സാമജ സഞ്ചാരിണി സരസീരുഗ മധുവാഹിനി, സാമജ സഞ്ചാരിണി സരസീരുഗ മധുവാഹിനി.
ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ ഇപ്പോൾ വെള്ളയിൽ ഹാർബറിലാണ്, നമ്മുടെ വൈറൽ ഗായകൻ മുസ്തക്കാൻ്റെ അടുത്താണ്. ഇതിലേ പോയപ്പോൾ ഞാൻ മുസ്തഖാനെ വിളിച്ചത്. മുസ്തഖ ഫ്രീ ആണ്, അതുകൊണ്ട് രണ്ട് പാട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഒരുപാട് പ്രേക്ഷകർ മാപ്പിളപ്പാട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടാകും ആ വീഡിയോയിൽ. അതുകൊണ്ട് മുസ്തഖാൻ്റെ അടുത്താണ്. മുസ്തഖ, നല്ലൊരു പാട്ട് ആ ആ തന്നെ ആ
ആ നമ്മളെ പ്രേക്ഷകന് ആവശ്യപ്പെട്ടത് പ്രകാരം നോൻപ് ഒക്കെ അല്ലേ വരുന്നേ, അപ്പം നോൻപിൻ്റെ തന്നെ ആയിരിക്കട്ടെ ഒരു പാട്ടില്ലേ. ചന്ദ്രത്തുണ്ടിൻ പൊൻപിറ കണ്ടൊരു റംസാൻ നോമ്പ് മുതൽ ശൗവാലിൻ പിറ കാണും വരെയും തറാവി നമസ്കാരം. ചന്ദ്രത്തുണ്ടിൻ പൊൻപിറ കണ്ടൊരു റംസാൻ നോമ്പ് മുതൽ ശൗവാലിൻ പിറ കാണും വരെയും തറാവി നമസ്കാരം. ഇസ്ലാം മതവിശ്വാസമടഞ്ചു നമസ്കാരം, അള്ളാഹുവിലാരാധന നിത്യ നമസ്കാരം. ഇസ്ലാം മതവിശ്വാസമടഞ്ചു നമസ്കാരം, അള്ളാഹുവിലാരാധന നിത്യ നമസ്കാരം. ചന്ദ്രത്തുണ്ടിൻ പൊൻപിറ കണ്ടൊരു റംസാൻ നോമ്പ് മുതൽ ശൗവാലിൻ പിറ കാണും വരെയും തറാവി നമസ്കാരം.
ഓക്കെ, അടിപൊളി അടിപൊളി കേട്ടോ. അതൊക്കെ പ്രേക്ഷകർ ആവശ്യപ്പെട്ട പാട്ടാണ്. ഏ ഒരുപാട് നല്ല നല്ല പാട്ടുകളൊക്കെ പാടി ഇട്ടിട്ടുണ്ട്. എൻ്റെ ചാനൽ കയറിയാൽ കാണാൻ പറ്റും. യൂസുഫ് ഖാൻ്റെ ഒരുപാട് വീഡിയോ ഉണ്ട്. അപ്പോൾ യൂസുഫ് ഖാൻ്റെ വേറൊരു പാട്ട് കൊണ്ട് പാട്ട് സുഖം.
അള്ളാഹുവിൻ്റെ ദൂതരായ ത്വാഹ റസൂലേ, ഈരേഴു ലോകം വാഴ്ത്തിടുന്ന സ്നേഹ റസൂലേ, നേരായ ദീനിൻ കീർത്തിയോതി ആറ്റൽ റസൂലേ, ഈ ഹക്കിലേക്ക് തൂവെളിച്ചം കാട്ടി റസൂലേ, റസൂലേ ആ റസൂലേ ശറഫന്നൂറേ ജമാലേ പൊലിവാൻ ഹൈറേ, യാ സയ്യിദി ഹബീബി യാ ഹാഷിമി നസീബി, ഈ ആലമാകെ പോരിശയാൽ തീർത്ത റസൂലേ, അള്ളാഹുവിൻ്റെ ദൂതരായ ത്വാഹ റസൂലേ, ഈരേയു ലോകം വാഴ്ത്തിടുന്ന സ്നേഹ റസൂലേ, നേരായ ദീനിൻ കീർത്തിയോതി ആറ്റൽ റസൂലേ, ഈ ഹക്കിലേക്ക് തൂവെളിച്ചം കാട്ടി റസൂലേ.
അള്ളാഹുവിൻ്റെ അടിപൊളി അടിപൊളി കേട്ടോ.
സാമജ സഞ്ചാരിണി സരസീയുഗ മധുവാഹിനി, സാമജ സഞ്ചാരിണി സരസീയുഗമധുവാഹിനി ശൃണുവമഹൃദയം സ്മരചര നിലയം, ശൃണുവമഹൃദയം സ്മരചര നിലയം സാമജ സഞ്ചാരിണി സരസീരുഗമധുവാഹിനി.
അടിപൊളി അടിപൊളി,
മലയാളി പെണ്ണേ നിന്റെ മനസ്സ് മലർമേഘത്തിര നീന്തും നഭസ്, സാശ്രേയസാരം നിന്നഭസ് ശാശ്വതം നിൻരാഗ തപസ്. മലയാളി പെണ്ണേ നിന്റെ മനസ്സ് മലർമേഘത്തിര നീന്തും നഭസ്. നന്മയിൽ വിടരുന്ന ദർശന സൗരഭം കുന്തുലതേ നിന്റെ നർമ്മബോധം, എന്നെന്നും ഓർമ്മയിൽ ഒഴുകിടും മോഹനം, എന്നെന്നും ഓർമ്മയിൽ ഒഴുകിടും മോഹനം. ഇന്ന് കുന്തുലതേ നിന്റെ നർമ്മരോഷം, മലയാളി പെണ്ണേ നിന്റെ മനസ്സ് മലർമേഘത്തിര നീന്തും നഭസ്.
നല്ല നല്ല പാട്ടുകളാണ്. ശ്രീകുമാരൻ തമ്പിയുടെ അടിപൊളി പാട്ട്.
ബന്ധുക്കൾ ശത്രുക്കൾ.
അതന്നെ, അടിപൊളി പാടായിരുന്നു.
പൂനിറം കണ്ടോടി വന്നു മാണിക്കത്തമ്പ്രാട്ടി, പൂരവിളക്കായി പൂത്തു നിൽക്കും മാണിക്കത്തമ്പ്രാട്ടി.
മാണിക്യത്തമ്പ്രാട്ടി തമ്പ്രാട്ടി
പിന്നെ ചുംബനപ്പൂ കൊണ്ടു മൂടി എൻ്റെ തമ്പുരാട്ടി നിന്നെയുറക്ക.
തമ്പുരാ
ഉമ്മതന്നുമ്മയാം കണ്ണുനീർ, ഉമ്മതന്നുമ്മയാം കണ്ണുനീരനുരാഗ തേനൊന്നു ചൊല്ലി ഞാനൂട്ട, തേനൊന്നു ചൊല്ലി ഞാനൂട്ട.
കണ്ണു ഏനൊന്നു ചൊല്ലി ഞാൻ.
ചുംബനപ്പൂ കൊണ്ട് മൂടി എൻ്റെ തമ്പുരാട്ടി നിന്നെയുറക്ക.
വേറെ പാട്ട് കൂടി ഉണ്ട്, ബന്ധുക്കൾ ശത്രുക്കൾ എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്.
ബന്ധുവാര് ശത്രുവാര് ബന്ധനത്തിൻ വറിയും കിളിമകളെ പറയൂ, ബന്ധുവാര് ശത്രുവാര്.
ആര് ശത്രുവാ.
ഓക്കെ.
പിന്നെ അതിലതുള്ളൂല്ലേ. തുളുമ്പും മാദകമതു പാനപാത്രം നിന്റെ ഈ നേത്രം, തുളുമ്പും മാദകമതു പാനപാത്രം നിന്റെ ഈ നേത്രം. സഖി നിൻ വാർമുടിതൻ കാന്തിയേന്തി നീലമേഘങ്ങൾ, സഖി നിൻ വാർമുടിതൻ കാന്തിയേന്തി നീലമേഘങ്ങൾ. കവതര ശോഭയാൽ നീ കോടിയിൽ പല കോടി കുതിർത്തു.
കലാകാരൻ
കലകാരൻ പ്രിയനിൻ പ്രേമമെന്നിൽ ചേർത്തൊരാ ദൈവം കലകാരൻ. രതിസുഖസാരമായി ദേവി നിന്മൈ വാർത്തൊരാ ദൈവം കലകാരൻ.
കലാകാരൻ.
അതിൽ വേറെ പാട്ട് ധ്വനി എന്ന് പറഞ്ഞ പടത്തിലുണ്ടത്.
ആ, നസീർ ഉണ്ട്, നസീറുണ്ട്.
ജാനകി ജാനേ രാമ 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 ജാനകി ജാനേ ദാനം നാഹം ജാനേ മോക്ഷകപാടം നാഹം ജാനേ ജാനകി ജാനേ രാമ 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 ജാനകി ജാനേ രാമ.
മോക്ഷകവാടം ജാനകി രാമ.
നിശാന്തകാരേ സഖാ ത്വമേവ ഭയാന്തകാരേ പ്രഭാ ത്വമേവ ഭാവാഭിനൗക ത്വമേവ ദേവ ഭാവാഭിനൗക ത്വമേവ ദേവ ഭജേ ഭവന്തം മനോവിരാമ ഭജേ ഭവന്തം മനോവിരാമ ജാനകി ജാനേ രാമ ജാനകി ജാനേ രാമ.
അടിപൊളി, അടിപൊളി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പാട്ട് സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യുക.
ഓക്കെ.